ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികൾക്ക് cherupuzha ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികൾക്കും ഈ പദ്ധതി മൂലം ഡയാലിസിസ് ചെയ്യാനുള്ള കിറ്റ് സൗജന്യമായി ലഭ്യമാകും. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
അത് ചെയ്യാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. രണ്ട് എണ്ണം മതിയെന്നാണ്, രണ്ട് ഡയാലൈസർ ഒരു മാസത്തേക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. അത്രയാണ് ഇപ്പോൾ തരുന്നത്. അടുത്ത് തുടർന്ന് ഇപ്പോൾ അടുത്ത മാസം മുതലത് ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് മാത്രം നിങ്ങളുടെ പൂർണ്ണമായും ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമോ എന്നറിയില്ല. കഴിയുന്നത്ര നമുക്ക് ചെയ്യാം. വളരെ പ്രധാനമായിട്ട്, ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു വിഭാഗം തന്നെയാണ് ഡയാലിസിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന രോഗികൾ. കാരണം അവർക്കുണ്ടാവുന്ന എല്ലാ വിഷമങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം വളരെ കൃത്യമായ ധാരണയുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ ഒരു ചെറിയൊരു കൈത്താങ്ങാവാൻ കഴിയുക എന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യമായിട്ട് കണ്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. 22 പേരാണ് നമുക്കിവിടെ ഇപ്പോൾ ഉള്ളത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അല്ലേ രജിസ്റ്റർ ചെയ്ത്?
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ കിറ്റ് വിതരണം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman M Balakrishnan, Payyanur block panchayat അംഗം A C Paulose, medical officer doctor Arun Abhilash, health inspector V Muhammad Sharif, PHN M L Manisha, pharmacist Jimol Gracy Thomas എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനോട് സഹകരിക്കണം. ഇനി കൂടുതൽ നല്ല നിർദ്ദേശങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് പരിഗണിക്കാൻ ഒരുക്കുകയാണ്. പക്ഷേ ഈ ആശുപത്രിയിലേക്ക് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ പോയി ചെയ്തു എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ വാങ്ങിക്കൊണ്ടുവന്ന് തന്നിട്ട് പഞ്ചായത്ത് അവർക്ക് പൈസ അയക്കണം. നിങ്ങൾ രണ്ടാമത് ചെല്ലുമ്പോഴത്തേക്കും ഈ പൈസ അവിടെ ചെന്നില്ലെങ്കിൽ അവർ ചിലപ്പോൾ പൈസ കിട്ടിയില്ലല്ലോ എന്ന് പറയും. പക്ഷെ അവർ ചെയ്യാതിരിക്കുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വല്ലാതെ വിഷമം ഉണ്ടാക്കും. നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അത് ഇതുവരെ ചെയ്തില്ലല്ലോ എന്നുള്ളതൊക്കെ. അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ നിലയിൽ ഈ ഉപകരണങ്ങളോ മരുന്നോ എന്തോ അടങ്ങുന്ന കിറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.